സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ആറങ്ങോട്ടുകര സെന്ററിൽ രൂപപ്പെട്ട വലിയ ഗർത്തങ്ങൾ യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ അധികാരികൾ ഇടപെട്ട് പരിഹരിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും രംഗത്ത്.
മുൻ UDF സർക്കാരിന്റെ കാലത്ത് തൃത്താല MLA ആയിരുന്ന VT ബൽറാമിന്റെ നേതൃത്വത്തിലാണ് 10 വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് പണി കഴിപ്പിച്ചതെന്നും അതിനുശേഷം ഈ പാതയ്ക്ക് കാര്യമായ പരിചരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് പണിയെടുത്താണ്. അതിന് ശേഷം അറ്റകുറ്റപ്പണികളൊന്നും ചെയ്തിട്ടില്ല. ഈ റോഡ് തിരുമിറ്റക്കോട് മുതൽ ആറങ്ങോട്ടുകര സെൻറ്റർ വരെ കച്ചറായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ബാറിൻ്റെ അവിടെ ഒരു പണി നടക്കുന്നുണ്ട്. പക്ഷേ അത് ആഴ്ചകളോളായി വഴി ബ്ലോക്കായി കിടക്കുന്നു. അതും വളരെ ബുദ്ധിമുട്ടുണ്ട്. ആറങ്ങോട്ടുകര സെൻറ്ററിൽ വളരെ കുഴികളാണ്. വാഹനം ഓടിക്കാൻ വളരെ ബുദ്ധിമുട്ടുകളാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ആഴ്ചകൾക്ക് മുൻപ് PWD assistant എഞ്ചിനീയർക്ക് പരാതി കൊടുക്കുകയും തുടർ നടപടിയെന്നോണം താൽക്കാലികമായി കുഴികൾ അടയ്ക്കുകയും ചെയ്തിരുന്നെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ടാറിടാതെ കല്ലുകൾ കൊണ്ട് അടച്ചതത്രയും പൊളിഞ്ഞു പോവുകയും ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു 15 ദിവസം മുന്നേ ഞാൻ വ്യാപാരിയുടെ പ്രതിനിധി എന്ന നിലക്ക് പരാതി എയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫീഡ്ബാക്ക് എന്ന നിലക്ക് ഒരു രണ്ടാഴ്ച മുന്നേ ഒരു ചെറിയ പാച്ച് വർക്കൊക്കെ നടത്തി. വീണ്ടും അതിലും കൂടുതലായിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥ.
നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ മഴയുള്ള സമയങ്ങളിലും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലും ഇതിലെയുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ചതാണെന്നും ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ ഈ കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്നത് നിത്യസംഭവമാണെന്നും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു.
ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ ചിലപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് കുട പിടിച്ച് വണ്ടി വരുമ്പോൾ മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ തട്ടി തടഞ്ഞ് വീഴുകയും വലിയ അപകടങ്ങൾ ഉണ്ടാവുകയും, അതുപോലെ തന്നെ സ്കൂട്ടിയിൽ വല്ല ഫാമിലികൾ അല്ലെങ്കിൽ രാത്രിയിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് യാത്രക്കാർ പോകുമ്പോൾ പെട്ടെന്ന് കുഴി കാണാണ്ട് അതിൽ വീണ് മറിയും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു നടപടി PWDൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന്.
എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് യാത്രക്കാരും പരിസരവാസികളും ആവശ്യപ്പെടുന്നു.
ഈ പ്രദേശത്ത് വർഷങ്ങളോളമായി റോഡ് തകർന്ന് തരിപ്പണമായിട്ടാണ് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡിലെ കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞ് ബൈക്ക് യാത്രികർ ഫാമിലിയായിട്ട് പോകുന്ന സമയത്ത് ഈ കുഴി കാണാതെ ഈ വെള്ളത്തിലൂടെ പോകുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടായി അപകടങ്ങൾ സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ മുകൾ ഭാഗത്തു നിന്ന് വെള്ളം ഒലിച്ചു വന്ന ആ വെള്ളം കംപ്ലീറ്റ് കാനയിലൂടെ പോകാതെ റോഡിലൂടെ ഒഴുകിക്കൊണ്ട് ജനങ്ങളുടെ ദേഹത്തേക്ക് മുഴുവൻ ചെളിയും ഒക്കെ വാഹനങ്ങൾ പോകുന്ന സമയത്ത് തെറിച്ചുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.